manmohan സിംഗിന് വിട നൽകാൻ രാജ്യം. സംസ്കാരം നാളെ. CPI സംസ്ഥാന മന്ദിരം MN സ്മാരകം ഉദ്ഘാടനം ചെയ്തു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ആദരമർപ്പിച്ച് രാജ്യം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയവർ മൻമോഹൻ സിംഗിന്റെ വസതിയിലെത്തി ആദരമർപ്പിച്ചു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മൻമോഹൻ സിംഗിന് ആദരാഞ്ജലികൾ നേർന്നു. പൂർണ്ണ ദേശീയ ബഹുമതികളോടെ നാളെ രാവിലെ 11-നായിരിക്കും സംസ്കാരം നടക്കുക. മൻമോഹൻ സിംഗിന്റെ മൃതദേഹം നാളെ രാവിലെ 8-ന് AICC ആസ്ഥാനത്ത് എത്തിക്കും. തുടർന്ന് ഇവിടെ പൊതുദർശനം നടക്കും. ഇതിനുശേഷം 9:30 സംസ്കാര സ്ഥലത്തേക്ക് വിലാപയാത്രയായി കൊണ്ടുപോകും. തുടർന്നായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. നവീകരണം പൂർത്തീകരിച്ച CPI സംസ്ഥാന ആസ്ഥാന മന്ദിരം MN സ്മാരകം ഉദ്ഘാടനം ചെയ്തു. രാവിലെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പാർട്ടി പതാക ഉയർത്തി. തുടർന്ന് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Prakash Babu, P Santhosh Kumar MP, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ E Chandrasekharan MLA, PP Suneer MP, നേതാക്കളായ Pannian Raveendran, C Divakaran, KP Rajendran, Sathyan Mokeri, Rajaji Mathew Thomas, GR Anil, K Rajan, P Prasad, J Chinchurani, N Rajan, KP Suresh Raj, Chittayam Gopakumar തുടങ്ങിയവർ പങ്കെടുത്തു. വയനാട് പുനരധിവാസത്തിനായി തോട്ടം ഏറ്റെടുക്കുന്നതിനെതിരായ ഉടമകളുടെ ഹർജി തള്ളി ഹൈക്കോടതി. ഭൂമി ഏറ്റെടുക്കാമെന്നാണ് ഹൈക്കോടതി വിധി. തോട്ടമുടമകൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി പറഞ്ഞു. ഹാരിസൺ സെൽസ്റ്റോൺ ഉടമകളായിരുന്നു കോടതിയെ സമീപിച്ചത്. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട കോടതി വിധി ആഹ്ലാദകരമാണെന്നും പുനരധിവാസം വൈകിയെന്ന വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും റവന്യൂ മന്ത്രി K Rajan. ദുരന്തമുണ്ടായി 2 മാസം പൂർത്തിയാകുന്നതിനു മുൻപ് തന്നെ ദുരന്ത നിവാരണ നിയമപ്രകാരം ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ആ സർക്കാർ ഉത്തരവാണ് ഇപ്പോൾ കോടതി അംഗീകരിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കോഴിക്കോട് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ കസേരയ്ക്ക് വേണ്ടിയുള്ള തർക്കത്തിൽ വീണ്ടും ട്വിസ്റ്റ്. ഡോക്ടർ രാജേന്ദ്രനെ കോഴിക്കോട് നിന്നും സ്ഥലം മാറ്റിയ നടപടി ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. ഇതോടെ കോടതി ഉത്തരവുമായി ഡോക്ടർ രാജേന്ദ്രൻ വീണ്ടും DMO ഓഫീസിലെത്തി. ഹൈക്കോടതി ഉത്തരവ് 4 ജില്ലകളിലെ DMOമാരുടെ സ്ഥലം മാറ്റത്തെ ബാധിക്കും. മാർക്കോ സിനിമയുടെ വ്യാജ പതിപ്പ് Instagram വഴി പ്രചരിച്ച കേസിൽ ആലുവ സ്വദേശി കൊച്ചി സൈബർ പോലീസിന്റെ പിടിയിലായി. Instagram അക്കൗണ്ട് ഉടമ ആക്വിക് ഫനാനാണ് പിടിയിലായത്. ഇയാളുടെ അക്കൗണ്ട് വഴിയാണ് സിനിമയുടെ വ്യാജ പതിപ്പ് പ്രചരിപ്പിച്ചത്.
ശബരിമലയിൽ മണ്ഡലകാലം അവസാനിച്ചപ്പോൾ ആകെ ദർശനം നടത്തിയത് 32 ലക്ഷത്തിലധികം തീർത്ഥാടകർ. മുൻ വർഷത്തേക്കാൾ അധികം തീർത്ഥാടകർ എത്തിയിട്ടും പരാതികളില്ലാതെയാണ് 41 ദിവസവും കടന്നുപോയത്. മകരവിളക്ക് ഉത്സവത്തിനായി എത്ര തിരക്കുണ്ടായാലും നേരിടാൻ സജ്ജമെന്ന് ദേവസ്വം ബോർഡും അറിയിച്ചു. പുതുവത്സരത്തെ വരവേൽക്കാനായി ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത് പപ്പാഞ്ഞിയെ കത്തിക്കാൻ ഉപാധികളോടെ ഹൈക്കോടതിയുടെ അനുമതി. പരേഡ് ഗ്രൗണ്ടിന് പുറമെ വെളി മൈതാനത്ത് കൂടി പപ്പാഞ്ഞിയെ കത്തിക്കുന്നതിന് സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി തടഞ്ഞ പോലീസിന്റെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഇതോടെ പുതുവത്സര ദിനത്തിൽ കൊച്ചിയിൽ പപ്പാഞ്ഞികൾ കത്തിക്കും. വട്ടിയൂർക്കാവിലെ തന്റെ വിജയത്തിനു പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. അധികാരത്തിൽ വരാനായി ഒരേ സമയം BJP, RSS തുടങ്ങിയ തീവ്ര ഹിന്ദുത്വ വർഗീയതയുടെ പിന്തുണയും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയും കോൺഗ്രസ് നേടുന്നതിന് കൂടുതൽ തെളിവുകളാണ് ഇതോടെ പുറത്തുവന്നത്. ദേശീയ ചിഹ്നം, രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും പേരുകൾ, ഫോട്ടോകൾ എന്നിവ ദുരുപയോഗം ചെയ്താൽ ശിക്ഷയായി ഗുരുതര പിഴ ഈടാക്കുന്ന നിയമപരിഷ്കാരത്തിന് തയ്യാറെടുത്ത കേന്ദ്രം. 5 ലക്ഷം രൂപ വരെ പിഴയും ജയിൽ ശിക്ഷയും ഉൾപ്പെടെയുള്ള ഭേദഗതികളാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.